അയ്യപ്പൻ്റെ ആഗോള പ്രശസ്തി വർദ്ധിപ്പിക്കാൻ ഇപ്പം ഈ ഈ സംഗമം നടത്തിയിട്ടാണോ? അല്ലെങ്കിൽ തന്നെ ആഗോളതലത്തിൽ അയ്യപ്പൻ അറിയപ്പെടുന്നുണ്ട്. ഇനിയും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരറിയാൻ ആഗ്രഹമില്ലാത്തവരാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അതിന് പമ്പയിൽ സംഗമം നടത്തിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ സംഗമത്തിൻ്റെ പുറകിൽ വേറെ എന്തോ ഉദ്ദേശമുണ്ട്. ഞാൻ അറിഞ്ഞത് പത്തനംതിട്ട ടൗണിലെ ആ പത്തനംതിട്ട കോഴഞ്ചേരിയൊക്കെ ഉണ്ടാവും, ആ ഭാഗത്തേക്ക് സാമാന്യം താമസിക്കാൻ പറ്റിയ ഹോട്ടലുകളെല്ലാം ദേവസ്വം ബോർഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആരെയാണ് അവിടെ താമസിപ്പിക്കാൻ പോകുന്നത്? എങ്ങനെ ഈ ആൾക്കാരെ നിങ്ങൾ തിരഞ്ഞെടുക്കും? നിങ്ങളൊരു സംഗമം നടത്തുന്നു, അതിലെ ഡെലിഗേറ്റ്സിനെ നിങ്ങൾ എങ്ങനെ തിരഞ്ഞെടുക്കും? വായുജിത്തിന് ഹോട്ടലിൽ താമസവും വന്നു പോകാൻ വണ്ടിയും ഒക്കെ കൊടുക്കുന്നു, എനിക്ക് പ്രവേശനമില്ല. ആയിക്കോട്ടെ, അതിൻ്റെ മാനദണ്ഡം എന്താ അതറിയണമല്ലോ. എല്ലാവർക്കും എല്ലായിടത്തും പ്രവേശനമില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നു. അത് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റണം. അപ്പോൾ ശബരിമല ഭക്തന്മാരുടെ ഇടയിൽ ചില വി ഐ പി ഭക്തന്മാരുണ്ടെന്നും അവർക്ക് മാത്രമേ സംഗമത്തിൽ പങ്കെടുക്കാവുള്ളൂ എന്നും സർക്കാർ തുറന്നു പറയണം. ഒരാൾ വി ഐ പി ഭക്തനാകുന്നത് എന്തുകൊണ്ടെന്ന് പറയേണ്ടി വരും. അപ്പോൾ അമ്പലത്തിൽ ക്യൂ നിൽക്കുമ്പോൾ ശബരിമലയിലിതില്ല, മറ്റ് പല സ്ഥലത്തും ഉണ്ടല്ലോ, പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കും. അങ്ങനെയാണെങ്കിൽ അവർക്ക് കുറച്ച് ക്യൂ നിന്നാൽ മതി, മുഴുവൻ ക്യൂവും ബൈപ്പാസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതും കോടതിയിൽ പലതവണ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. അന്ന് കോടതി പറഞ്ഞു അതൊരു റീസണബിൾ ക്ലാസിഫിക്കേഷനാണ്. When there are too many people, ഒരു പാലം കടക്കാനായിട്ട് നൂറ് പേർക്ക് കടക്കാം, പതിനായിരം പേര് വന്നിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ഒരു നൂറ് രൂപയുടെ ടിക്കറ്റ് അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് ഫ്രീ ആയിട്ട് പോകുന്നവർ, ഫ്രീ ആയിട്ട് പോകുന്നവരെ ഒരു ബാച്ച് അങ്ങ് വിടും. പിന്നെ നൂറ് രൂപ ടിക്കറ്റുകാർ, പിന്നെ ആയിരം രൂപ ടിക്കറ്റുകാർ, പിന്നെ ഫ്രീക്കാർ, ഇങ്ങനെ. അപ്പോൾ അങ്ങനെ അത് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ പ്രാക്ടിക്കലി. അതൊരു റീസണബിൾ ക്ലാസിഫിക്കേഷനാണ്. അങ്ങനെയാണ് ഈ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലെല്ലാം ടിക്കറ്റ് വെച്ച് പ്രവേശനം നടക്കുന്നത്. അല്ലെങ്കിൽ അത് കോടതിയിൽ ചലഞ്ച് ചെയ്യാം. ഭക്തന്മാർ തമ്മിൽ ഈ ആർട്ടിക്കിൾ ഫോർട്ടീൻ ഉണ്ടല്ലോ, തുല്യതയുടെ എതിരായിട്ടുള്ള പ്രവൃത്തിയാണത്. പൈസയുള്ളവന് വേഗം എൻട്രി കിട്ടുന്നു. കോടതി പറഞ്ഞു പൈസയുള്ളവന് മാത്രമല്ല, വേഗം പോകണം അയാൾക്ക്, അങ്ങനെ ഒരു അയാളൊരു ആപൽഘട്ടത്തിലാണ്, അയാൾക്ക് വേഗം പോകണം. അപ്പോൾ ആകെ ഇതിനകത്ത് ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് പൈസയായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. ആറടി പൊക്കമുള്ളവർക്ക് മുൻഗണന കൊടുക്കാൻ പറ്റുമോ? ഇല്ല. കറുത്തവർക്ക് മാത്രം മുൻഗണന, അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ആകെ അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് പ്രാക്ടിക്കലി പോസിബിളായിട്ടൊരു classification is money, which is beneficial to the board also. ക്ഷേത്രാവശ്യങ്ങൾക്കാണ് ഈ പണം എടുക്കുന്നത്. അങ്ങനെയാണ് ടിക്കറ്റ് നിലനിൽക്കുന്നത്. ബട്ട് നിങ്ങൾ സംഗമം നടത്തുമ്പോൾ ഈ ലോജിക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അല്ലെങ്കിൽ നിങ്ങൾ സംഗമം എന്ന് പറഞ്ഞൊരു പൊതുയോഗം ആർക്ക് വേണമെങ്കിലും വരാം എന്ന് പറയുക. ആർക്ക് വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചുറ്റുവട്ടത്തുള്ള പമ്പ എരുമേലി ഭാഗത്തുള്ള കുറച്ച് പേര് വരും. ആഗോള സംഗമം എന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് കയറി വരുന്നതിന് ഇവിടെ വന്നാൽ ഇരിക്കാൻ സ്ഥലം കിട്ടുമെന്ന് പോലും അറിഞ്ഞുകൂടാ. ആ സ്ഥിതിക്ക് അയാൾ വരുമോ? എന്ത് കാര്യം? അപ്പോൾ ഇത് ഒരു പർപ്പസ് ഇല്ലാത്ത കാര്യം.